ഇന്ത്യ എന്ന് പറയുന്നത് ബഹുസ്വരതയുള്ള വൈവിധ്യങ്ങളുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്. മറിച്ച് Pakistan ഇൽ ഭരണം നടത്തുന്നത് യഥാർത്ഥത്തിൽ പട്ടാളമാണ്. പട്ടാളത്തിന് സ്വാഭാവികമായിട്ടും എപ്പോഴും സംഘർഷം വേണം. അവർക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വമില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വരുന്നത്. ഡെലിഗേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 5 പാർട്ടികളിലെ MP-മാരുണ്ടായിരുന്നു. ഈ 5 പാർട്ടികളിലെ MP-മാരിൽ 3 പാർട്ടികളും പ്രതിപക്ഷ നിരയിലുള്ള പാർട്ടികളായിരുന്നു. എങ്കിൽ പോലും ഒരു അനൈക്യവുമില്ലാതെ ഇന്ത്യയുടെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു പോകാൻ ഞങ്ങളുടെ സംഘത്തിന് കഴിയും. സർക്കാർ ഉദ്ദേശിച്ച വിഭാവനം ചെയ്ത കാര്യങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ, ഈ സംഘങ്ങളിലെ പ്രതിപക്ഷ അംഗങ്ങൾ കൃത്യമായി നിർവഹിച്ച സ്ഥിതിക്ക് ഇനി പ്രതിപക്ഷം മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണം. പ്രതിപക്ഷത്തിൻ്റെ ന്യായമായ ആവശ്യമെന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ആശയവിനിമയം വേണം, ചോദ്യങ്ങൾ വേണം, അതുപോലെ തന്നെ സന്ദേഹങ്ങൾ പഠിപ്പിക്കാനുള്ള അവസരം വേണം. അതുകൊണ്ട് Parliament സമ്മേളനം എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് ഇന്ത്യയിലെ ജനതയെ വിശ്വാസത്തിലെടുക്കണം. തൃപ്തികരമായിട്ടുള്ള ദൗത്യമായിരുന്നു. ഞങ്ങളുടെ ടീം സഞ്ചരിച്ചത് ജപ്പാന്, ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയുടെ നിലപാടുകളെക്കുറിച്ച് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിലൊക്കെ ഇന്ത്യക്കൊരു വില്ലൻ പരിവേഷം നൽകിയിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ടുമുട്ടിയ ആൾക്കാരോടൊക്കെ ഇന്ത്യയുടെ സന്ദേശം കൃത്യമായിട്ട് ഞങ്ങൾ കൈമാറി. അതിലെ വിദേശ മന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, പ്രതിരോധ മന്ത്രിമാർ, Parliament സംഘങ്ങൾ, അതുപോലെ തന്നെ തിങ്ക് ടാങ്കുകൾ, മാധ്യമങ്ങൾ, നമ്മുടെ തന്നെ പ്രവാസി സമൂഹം, അങ്ങനെ വിസ്തൃതമായിട്ടുള്ള ആശയവിനിമയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ടീം നടത്തിയത്. ഒരു ദിവസം തന്നെ 7, 8, 9 യോഗങ്ങളുണ്ടാവും. വളരെ അർത്ഥപൂർണമായ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആശയവിനിമയവും സംവാദവും സാധ്യമായി. ഇന്ത്യ ഒരു തരത്തിലും സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്നും അതുപോലെ ഇന്ത്യയുടെ ഒരു തനതായ സംസ്കാരത്തിന് ഞങ്ങൾക്ക് അടിവരയിടാൻ പറ്റി. ഇന്ത്യ എന്ന് പറയുന്നത് ബഹുസ്വരതയുള്ള വൈവിധ്യങ്ങളുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്. മറിച്ച് Pakistan ഇൽ ഭരണം നടത്തുന്നത് യഥാർത്ഥത്തിൽ പട്ടാളമാണ്. പട്ടാളത്തിന് സ്വാഭാവികമായിട്ടും എപ്പോഴും സംഘർഷം വേണം. അവർക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വമില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല, ഈ രാജ്യങ്ങളൊക്കെ, ഈ ജപ്പാനാണെങ്കിലും കൊറിയ ആണെങ്കിലും അതുപോലെ തന്നെ മലേഷ്യയും സിംഗപ്പൂരും ജക്കാർത്തയും ഒക്കെ അവരുടെ ആസ്പിരേഷൻസ് മനസ്സിൽ വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ബോധപൂർവമായിട്ടുള്ള നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. ആസിയാൻ രാജ്യങ്ങളുടെ മോട്ടോ തന്നെ സമാധാനം എന്നുള്ളതാണ്, ന്യൂട്രാലിറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അതുപോലുള്ള ഒരു വികസനത്തിൻ്റെ പാതയിൽ പോകാനാണ് ആഗ്രഹിക്കുന്നുള്ള സന്ദേശം ഞങ്ങൾ കൃത്യമായിട്ട് കൈമാറി. മാത്രമല്ല, ഞങ്ങളുടെ ഡെലിഗേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 5 പാർട്ടികളിലെ MP-മാരുണ്ടായിരുന്നു. ഈ 5 പാർട്ടികളിലെ MP-മാരിൽ 3 പാർട്ടികളും പ്രതിപക്ഷ നിരയിലുള്ള പാർട്ടികളായിരുന്നു. എങ്കിൽ പോലും ഒരു അനൈക്യവുമില്ലാതെ ഇന്ത്യയുടെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു പോകാൻ ഞങ്ങളുടെ സംഘത്തിന് കഴിയും. അപ്പം പ്രതിപക്ഷ അംഗങ്ങളിൽ ഗവൺമെൻറ് വെച്ച ഉത്തരവാദിത്തം അല്ലെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ച വിഭാവനം ചെയ്ത കാര്യങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ, ഈ സംഘങ്ങളിലെ പ്രതിപക്ഷ അംഗങ്ങൾ കൃത്യമായി നിർവഹിച്ച സ്ഥിതിക്ക് ഇനി പ്രതിപക്ഷം മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണം. പ്രതിപക്ഷത്തിൻ്റെ ന്യായമായ ആവശ്യമെന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ആശയവിനിമയം വേണം, ചോദ്യങ്ങൾ വേണം, അതുപോലെ തന്നെ സന്ദേഹങ്ങൾ പഠിപ്പിക്കാനുള്ള അവസരം വേണം. അതുകൊണ്ട് Parliament സമ്മേളനം എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് ഇന്ത്യയിലെ ജനതയെ വിശ്വാസത്തിലെടുക്കണം. ലോക രാജ്യങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ നിരവധി എംപിമാരെ വിനിയോഗിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ദൗത്യം കൃത്യമായി പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ഇനി സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.